നമസ്കാരം, realnewsbalussery B R C പരിധിയിലെ ഏഴ് പഞ്ചായത്തുകളിലെ ആൺകുട്ടികൾക്കായുള്ള നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കുക്കീസ് പാചക പരിശീലനത്തിന് ബാലുശ്ശേരി ജി എൽ പി സ്കൂളിൽ തുടക്കമായി. എന്റെ ഭക്ഷണം എന്റെ ഉത്തരവാദിത്വം എന്ന സന്ദേശം മുന്നോട്ട് വെച്ചാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പരിശീലനം നാല് ദിവസം നീണ്ടു നിൽക്കും.
ബാലുശ്ശേരി ബി ആർ സി പരിധിയിലെ ഏഴു പഞ്ചായത്തുകളിലെ ആൺകുട്ടികൾക്കായുള്ള നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കുക്കീസ് പാചക പരിശീലനത്തിനാണ് ബാലുശ്ശേരി ജി എൽ പി സ്കൂളിൽ തുടക്കമായിരിക്കുന്നത്. എന്റെ ഭക്ഷണം എന്റെ ഉത്തരവാദിത്വം എന്ന സന്ദേശം മുന്നോട്ട് വെച്ചാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ലിംഗപരമായ അവകാശ തുല്യതയും ഗാർഹിക ജോലിയിൽ തുല്യ പങ്കാളിത്തവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി വിഭാവനം ചെയ്തതെന്ന് ബാലുശ്ശേരി ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ മധുസൂദനൻ എം പറഞ്ഞു.
സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി ബാലുശ്ശേരിയുടെ ആഭിമുഖ്യത്തിൽ ബാലുശ്ശേരി ബ്ലോക്ക് പ്രൊജക്ടിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിലെ അൻപത് കുട്ടികൾക്കുള്ള നാല് ദിവസത്തെ പാചക പരിശീലന പരിപാടിയാണ് നമ്മളിവിടെ ഇന്ന് നടപ്പിലാക്കുന്നത്. എന്റെ ഭക്ഷണം എന്റെ ഉത്തരവാദിത്തം എന്ന വലിയൊരു മെസ്സേജ് നമ്മുടെ കുട്ടികളിലേക്കും സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു വലിയ ലക്ഷ്യമാണ് നമ്മൾ ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. കുട്ടികൾക്ക് വേണ്ട ഉച്ചഭക്ഷണം, ചോറ്, മീൻകറി, സാമ്പാർ, തോരൻ തുടങ്ങിയ വിവിധ ഐറ്റങ്ങൾ, അതേപോലെ പ്രഭാത ഭക്ഷണമായിട്ടുള്ള ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, പുട്ട്, അതുപോലെ അനുബന്ധമായിട്ടുള്ള അതിന്റെ കറികൾ, ഇത്തരം കാര്യങ്ങൾക്കുള്ള പൂർണ്ണ പരിശീലനമാണ് ഈ നാല് ദിവസം കൊണ്ട് നമ്മൾ ഇവിടെ നൽകുന്നത്.
ഗാർഹിക ജോലികൾക്ക് ആൺകുട്ടികൾക്ക് സമഗ്രമായ പരിശീലനം നൽകുകയാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിയിൽ ചോറ്, സാമ്പാർ, എരിശ്ശേരി, മീൻകറി, ചിക്കൻ കറി, തോരൻ, ചായ, പുട്ട്, ഇഷ്ടുകറി, ചപ്പാത്തി, ദോശ, മുട്ട റോസ്റ്റ്, പായസം തുടങ്ങിയ ഭക്ഷ്യവിഭവങ്ങൾ തയ്യാറാക്കുന്നതിനാണ് പരിശീലനം നൽകുന്നത്. കൂടാതെ അടുക്കളയുടെ മനഃശാസ്ത്രം, ശുചിത്വം, പോഷകാഹാരത്തിന്റെ പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ കുട്ടികൾക്കുള്ള അവബോധ ക്ലാസുകൾ ഓരോ ദിവസവും പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ project coordinator doctor A K Abdul Hakeem നിർവഹിച്ചു. ബാലുശ്ശേരി ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ എം മധുസൂദനൻ അധ്യക്ഷനായി. Trainer Rameshan M M, Sajin Mathew, Sheeba C, Aseel P, Noushad E K, Beena A K എന്നിവർ സംസാരിച്ചു. realnewsbalussery.